ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ വേണ്ടി മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇനി വരാനിരിക്കുന്ന, അതായത് നെക്സ്റ്റ് വീക്ക് പ്രൊമോയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ അതിന്റെ കൂടെ നാളത്തെ വിശേഷവും കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അപ്പൊ ഇന്ന് ലാസ്റ്റ് ഭാഗമൊക്കെ ആയിട്ട് കണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ കള്ളു കുടിക്കാനായിട്ട് തുടങ്ങുകയാണ്. രേവതി അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദാമു ആണെങ്കിൽ ഇപ്പൊ കുടിപ്പിക്കും. ദാമു ഒരു മൂന്നാല് പെഗ് അകത്താക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ സച്ചി കള്ളു കുടിച്ചു. കള്ളു കുടിച്ച് അല്ല സോറി കള്ളു കുടിച്ചില്ല കേട്ടോ. നമ്മുടെ സച്ചി കള്ളു കുടിച്ചില്ല. നമ്മുടെ സച്ചിനെ അതിനു മുമ്പ് തന്നെ നമ്മുടെ രേവതി വന്നിട്ട് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പൊ രേവതിയോട് സച്ചി പറയുന്നുണ്ട്, ഞാൻ കുടിച്ചില്ലല്ലോ രേവതി അതിനെന്ന് പറയുമ്പോഴത്തേക്കും എങ്കിലും എന്തിനാ ഇങ്ങോട്ടേക്ക് എണീറ്റ് വന്നത്, ഞാൻ പറഞ്ഞല്ലേ അവിടെ ഇരിക്കാന്, ആരെങ്കിലുമൊക്കെ വിളി വിളിക്കുമ്പം ഇങ്ങോട്ട് എണീറ്റ് പോരേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചിനെ കൂട്ടിക്കൊണ്ട് വീണ്ടും ആ ഒരു താലിമാറ്റൽ ചടങ്ങ് വേദിയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. കാരണം നമ്മുടെ മഹിമ വീണ്ടും ഈ സച്ചിനെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പം കുറെ പേരെ കൊണ്ട് ഇങ്ങനെ നോക്കിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സച്ചി അതിലൊന്നും വീഴുന്നില്ല. ലാസ്റ്റ് നമ്മുടെ രവീന്ദ്രനിട്ട് ഒരു പണി കൊടുക്കുക. രവീന്ദ്രനെ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോവുക, അവിടെ കൊണ്ടിരുത്തുക. എന്നിട്ട് അവിടെ നിന്ന് വേറെ വി ഐ പികൾ വന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പൊക്കി എടുത്തോണ്ട് പോവുക നമ്മുടെ രവീന്ദ്രനെ. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ എന്ത് ചെയ്യും? രവീന്ദ്രനെ ഒന്നും ചെയ്യില്ല. പക്ഷെ നമ്മുടെ സച്ചി അവിടെ കയറി ഇടയും. എന്റെ അച്ഛനിട്ടൊരു സ്ഥാനം കൊടുത്തില്ലല്ലോ, എന്റെ അച്ഛൻ ആഹാരം കഴിച്ചാ കഴിക്കാൻ തുടങ്ങിയപ്പോ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോയത് എന്തിനാണെന്ന് ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കൂലോ. അപ്പൊ ആ ഒരു രീതിയിൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയിട്ട് അത് കേൾക്കുന്നില്ല കേട്ടോ. നമ്മുടെ മഹിമയാണെങ്കിൽ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് സച്ചിനെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കാനേ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഇതിന്റെ ഇടയിൽ നമ്മുടെ നമ്മുടെ ശ്രുതിയുടെ ആ ഒരു വിവാഹ ചടങ്ങുമൊക്കെ, വിവാഹ ചടങ്ങല്ല സോറി, താലിമാറ്റൽ ചടങ്ങൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി ആകെ പെട്ട് നിൽക്കുകയാണ്. സച്ചിയാണെ കുടിച്ചതുമില്ല, ദാമു ആണെ വന്ന് തിരിച്ച് പൈസയും ചോദിക്കുന്നു. എന്നിട്ട് ദാമുവിനെ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് നമ്മുടെ ശ്രുതി മീരയും കൂടെ പറഞ്ഞയച്ചു. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ഇനിയിപ്പം നമ്മുടെ ആരാ മഹിമയും മഹിമയുടെ ഭർത്താവും കൂടെ ചെയ്യാൻ പോകുന്നത് രേവതിയോട്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞു ചടങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വർഷ ഈ പൂമാലയൊക്കെ അങ്ങ് ഊരി വെച്ചിട്ടാണ് അങ്ങ് പോകുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ വർഷ പൂമാല ഊരി വെച്ചിട്ട് പോകുന്ന ആ ഒരു സമയത്ത് ആ പൂമാലയുടെ കൂടെ മാലയായി പോവുകയാണ്. അത് മാ ഇങ്ങനെ കഴുത്തേ നൂരിപ്പോ ഒരു മാല അതിനകത്തേക്ക് അങ്ങായി പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതീനെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ പറഞ്ഞു വിടുന്നു റൂമിലേക്ക്, വർഷയുടെ റൂമിലേക്ക്. അവിടെ ചെന്ന് കഴിയുമ്പോ എന്താ ഉണ്ടാകുന്നത്? നമ്മുടെ രേവതി നോക്കുമ്പോ ആ പൂമാലയ്ക്കകത്ത് ഇതേ മാല ഇരിക്കുന്നു. ആ മാല നമ്മുടെ സച്ചി സച്ചി അല്ല സോറി നമ്മുടെ രേവതി എടുത്ത് കൈ പിടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് അങ്ങോട്ടേക്ക് മഹിമയുടെ ഭർത്താവ് നമ്മുടെ വർഷയുടെ അച്ഛൻ കയറി വരികയും, ആഹാ കള്ളി, നീ ഇവിടെ മാനം മോഷ്ടിക്കുമായിരുന്നല്ലേടി, ഇതല്ലേടി അപ്പൊ നിന്റെ തൊഴിലെന്ന് പറയുമ്പോ, അയ്യോ ഞാൻ അതിനല്ല ഇങ്ങോട്ട് വന്നത്, അപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നു അല്ലേടി കള്ളി, പെരും കള്ളി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിനെ അങ്ങോട്ട് കള്ളിയാക്കി. അപ്പോഴത്തേക്ക് മഹിമയും കയറി വന്നു. മഹിമ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇവളപ്പൊ മോഷ്ടിക്കാൻ വേണ്ടി വന്നതല്ലേ, കൊള്ളാലോടി, നീ ആള് മോശമല്ലല്ലോടി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര കയറി വന്നിട്ട് എന്താ എന്താന്ന് ചോദിക്കുന്നത്. കണ്ടില്ലേ നിങ്ങളുടെ മരുമകള് ചെയ്തത് എന്താണെന്ന് നോക്കിയേ, അവളുടെ കയ്യിൽ മാല ഇരിക്കുന്ന കണ്ടില്ലേ, എന്റെ മകളുടെ മാല ഇവള് കട്ടെടുത്തോണ്ട് പോകാൻ തുടങ്ങായിരുന്നു, ഇവള് കള്ളിയാ, ഇവള് പെരും കള്ളിയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയോടും പറഞ്ഞു. അപ്പൊ ചന്ദ്ര ചോദിച്ചു, നീ എന്താ രേവതി കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് രേവതി പറയാൻ ശ്രമിക്കുകയാണ്, അത് പിന്നെ ഞാനൊന്നും ചെയ്തില്ലമ്മേ, ഞാൻ ഇവിടെ വന്നു, ഇവിടെ വന്നപ്പോ ഈ മാല ഇവിടെ കിടക്കുന്നത് കണ്ടു. അപ്പോഴത്തേക്കും വർഷയടച്ചൻ വീണ്ടും പറഞ്ഞു, ആ അങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും പലതും എടുക്കാൻ തോന്നൂടി നിനക്ക്, നീയേ ഒന്നും ഇല്ലാത്തടത്തല്ലേ, അപ്പൊ പിന്നെ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും നിനക്ക് എടുക്കാൻ തോന്നും, തോന്നിയില്ലെങ്കിലേ ഉള്ളൂ അതിശയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ രേവതിനെ കുറ്റപ്പെടുത്തി. രേവതി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയുടെ ഒക്കെ അടുത്തേക്ക് ഓടി. അപ്പൊ സച്ചിയുടെ അടുത്ത് ചെന്നു, നേരെ കരയുന്നു. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കുക, എന്താ എന്താ പറ്റിയത് രേവതി എന്ന് ചോദിക്കുന്നു. രവീന്ദ്രനും ചോദിക്കുക, എന്താ പറ്റിയത് നിനക്ക്, എന്താ മോളെ പറ്റിയതെന്ന് രവീന്ദ്രനും ചോദിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഒന്നും മിണ്ടുന്നുമില്ല. പുറകെ വർഷയും വർഷയുടെ അല്ല സോറി പുറകെ വർഷയുടെ അമ്മയും മഹിമയും മധുസൂദൻ അതായത് വർഷയുടെ അച്ഛനും കൂടെ വരികയാണ്. കൂടെ നമ്മുടെ ചന്ദ്രയും ഉണ്ട്. അപ്പോഴത്തേക്കും വർഷയുടെ അച്ഛൻ പറഞ്ഞു, ആഹാ ഇവളെ പെരും കള്ളിയാ, ഇവളെ ഇവളെ ആരാ കുടുംബത്തെ കേറ്റുന്നത്, അല്ലെങ്കിലും ഇവള് പെരും കള്ളിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ കിടന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ദേഷ്യപ്പെട്ടു കേട്ടോ നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, എന്താ നീ പറയുന്നത്, എന്താ നിങ്ങൾ പറയുന്നത്, പെരും കള്ളിയോ, ദേ മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞപ്പോ മിണ്ടിപ്പോകരുതെന്നോ, ഇവള് പിന്നെ മാല മോഷ്ടിച്ചാ പിന്നെ പെരും കള്ളിന്നല്ലാതെ ഞങ്ങൾ ഇവക്ക് വേറെ എന്താ പേരിടേണ്ടത്, ഇവള് പേരും കള്ളി തന്നെയാ, ഇവളെ എന്റെ മോളുടെ മാല മോഷ്ടിച്ച് റൂമിൽ കയറി. അപ്പോഴത്തേക്കും വീണ്ടും സച്ചി വന്നിട്ട് നിങ്ങൾ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു, ഞങ്ങള് കള്ളമൊന്നും അല്ല പറയുന്നത്, വേണമെങ്കിൽ ദേ ഇവിടെ നിൽക്കുന്ന നിന്റെ അമ്മയുണ്ടല്ലോ ചന്ദ്രമതിയോട് ചോദിച്ചു നോക്കാൻ പറഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു കേട്ടോ, അത് പിന്നെ അവളുടെ കയ്യിൽ ആ മാല ഇരിപ്പുണ്ടായിരുന്നു പറഞ്ഞു. അപ്പം നമ്മുടെ രവീന്ദ്രൻ മാല ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ രേവതി ഇങ്ങനെ പറയും, അത് പിന്നെ ഞാനൊന്നും ചെയ്തിട്ടില്ല അച്ഛാ, ഞാൻ ആ റൂമിൽ കയറിയപ്പോ ഇങ്ങനെ ആ പൂമാലയ്ക്കകത്ത് മാല ഇരിക്കുന്നത് കണ്ട് ഞാൻ അത് മാറ്റിയിടാൻ വേണ്ടി എടുത്തതാണ്, അത് കണ്ടോണ്ട് വരു വന്നതായിരുന്നു വർഷയുടെ അച്ഛൻ, ഒരിക്കലും ഞാൻ മോഷ്ടിക്കാൻ കയറിയതല്ല, ഞാൻ ആ റൂമിലേക്ക് പോയത് തന്നെ എന്നെ അമ്മ പറഞ്ഞു വിട്ടതാണ്, വർഷേനെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ്, അതുകൊണ്ട് ഞാൻ ആ റൂമിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോ വർഷയില്ലായിരുന്നു, ആ മാല ഊരി ഇട്ടേക്കുന്നത് കാണുകയും ചെയ്തു, അതിൽ മാല കിടക്കുന്നതും കണ്ടു, അത് ഞാൻ ആ പൂമാലയിൽ നിന്ന് മാറ്റി വെച്ചതാ, ആരേലും അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എടുത്ത് കളയുന്നതിന് മുമ്പെന്നൊക്കെ പറഞ്ഞപ്പം നമ്മുടെ മഹിമ പറഞ്ഞു, ഓഹോ നിനക്കിനിയിപ്പൊ അങ്ങനെ പറഞ്ഞാ മതിയല്ലോ, ഹാ ഇവളെ വെറും കള്ളിയല്ല, ഇവള് പെരും കള്ളിയാ, അതുകൊണ്ട് തന്നെ ഇവള് ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ പിന്നെ ഇവളുടെ കുടുംബത്തിന്റെ മഹിമയൊക്കെ ഞങ്ങക്ക് നന്നായിട്ട് അറിയാം, പിന്നെ നിങ്ങളുടെ കല്യാണം നടന്നത് എങ്ങനെയാണെന്ന് ഞങ്ങക്ക് നന്നായിട്ട് അറിയാന്ന് പറയുമ്പോഴത്തേക്ക് സച്ചിക്ക് ദേഷ്യം വന്നിട്ട് ദേ നിങ്ങൾ കുടുംബത്തിന്റെ കാര്യമൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. എന്റെ ഭാര്യ ഒന്നും മോഷ്ടിക്കത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കേണ്ട. എന്റെ പൊന്നു സാറേ വിട്ടുപിടി, എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഓഹോ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന്, വെറുതെ അല്ലടാ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഇവള് ഒറ്റ ഒരുത്തി കാരണം തന്നെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇവളോട് ആരാ പറഞ്ഞത് ആ റൂമിൽ കയറാനും എന്റെ മോളുടെ മാല എടുക്കാനും? അല്ലെങ്കിലും ഇവളൊന്നും ഈ വക സാധനങ്ങൾ കണ്ടിട്ടില്ലല്ലോ. കണ്ടിട്ടില്ലെങ്കിലേ ദേ ഒന്ന് തരാമോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഞങ്ങള് ഒരു പവന്റെയോ രണ്ട് പവന്റെയോ മൂന്ന് പവന്റെയോ മാല കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇവളെടുത്തത് ചോദിക്കാതെയല്ലേ, ഇവളപ്പം പേരും കള്ളി തന്നെയല്ലേ. അത് മാത്രല്ല, ഇവള് മാത്രമല്ല, ഇവളുടെ കുടുംബമേ മൊത്തം കള്ളന്മാരാ. ദേ കല്യാണത്തിന് മുമ്പ് തന്നെയല്ലേ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഒരു വണ്ടി മോഷണം പോയത്, അതും ഇവളുടെ ആനിയെ മോഷ്ടിച്ചത്. എന്നിട്ടേ ദേ കുടുംബത്തിന്റെ കാര്യം പറയരുത് കേട്ടോ എന്ന് പറഞ്ഞപ്പോ സച്ചിക്ക് ദേഷ്യം വന്നിട്ട്, അപ്പൊ രവീന്ദ്രന് ദേഷ്യം വന്നിട്ട് രവീന്ദ്രനും പറഞ്ഞു, ദേ മിണ്ടാതിരുന്നോ നിങ്ങളെ, എന്റെ മോളെ എനിക്ക് നന്നായിട്ട് അറിയാം, ഇവളെ എനിക്ക് നന്നായിട്ട് അറിയാം. രേവതിക്ക് അങ്ങനെ മറ്റുള്ളവരുടെ മുതൽ മോഷ്ടിച്ചെടുക്കേണ്ട കാര്യമില്ല. അവള് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പെണ്ണ, അതിന്റെ വില എന്താണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. അവളൊരു പൂക്കടയൊക്കെ ഇട്ട് അവൾ അവള് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്ന പെണ്ണ. അവക്ക് വേറൊരാളുടെ സാധനം മോഷ്ടിക്കുന്ന കാര്യമില്ല എന്ന് പറഞ്ഞപ്പോ ഓ ഒരു പൂക്കട ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് പൂക്കട ഇട്ടെന്നും പറഞ്ഞുകൊണ്ട് പെണ്ണല്ലേ സാധനം, സ്വർണം കണ്ട വെറുതെ വിടുവോ? ഇവള് മനഃപൂർവ്വം ചെയ്തത് തന്നെയാ. പോലീസിനെ വിളിക്കുക, പോലീസിനെ വിളിച്ച് ഇവളെ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നവരും കൂടെ കൂടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സച്ചിക്ക് ദേഷ്യം വന്നിട്ടോ. സച്ചി വീണ്ടും പറഞ്ഞു, ദേ ഞാൻ പറഞ്ഞു ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് നിങ്ങളോട്. എന്റെ ഭാര്യ മോഷ്ടിക്കില്ലെന്ന് പറഞ്ഞാൽ മോഷ്ടിക്കില്ല, അതെനിക്കറിയാം. പിന്നെ നിങ്ങൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ അതെന്താണ് പ്രശ്നം ഉണ്ടാക്കിയ കുഴപ്പം? ഇതെന്താ ഇവിടെ തേച്ചു മാച്ച് തീർക്കണം എന്നാണോ നീ പറയുന്നത്? ഏ മാല എടുത്തത് എടുത്തത് തന്നെ, അത് ഞങ്ങൾ കണ്ടു. ഇവള് പേരും കള്ളിയാന്ന് ഞങ്ങൾക്കറിയാം. ഇവളുടെ ഇവളും കള്ളിയാ, ഇവളുടെ കുടുംബക്കാരും കള്ളിയാ, പേരും പേരും കള്ളിയാ. വേണമെങ്കിൽ നീയും കൂടെ കൂടിയായിരിക്കും. ഓ ഭാര്യ മോഷ്ടിക്കുന്നു, ഭർത്താവ് അത് കൊണ്ടുപോയി ആ ക്യാഷ് കൊണ്ടുപോയി കുടിക്കുന്നു. നീ ഒരു ഗുണ്ടയല്ലേടാ, നിന്നെ കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ നിന്റെ വീട്ടുകാർക്ക്? ഏ ഇല്ലല്ലോ, നീ ഒരു വെറും കൊള്ളരുതാത്തവനല്ലേടാന്ന് ചോദിച്ചപ്പോ സച്ചി ഇങ്ങനെ ഇത് കേട്ടോണ്ട് നിന്നു. പക്ഷെ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മിണ്ടിപ്പോകരുതെന്നാ പറഞ്ഞു, ഇനി നിങ്ങൾ മിണ്ടിപ്പോകരുത്, നിങ്ങൾ ആരാണെന്നൊന്നും ഞാൻ ഓർക്കില്ല, ഞാൻ കവാലക്കുറ്റി നോക്കി തരൂന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഓഹോ എന്റെ കവാലക്കുറ്റി അടിച്ചു തെറിപ്പിക്കാൻ നീ ആരാ? നീ വെറും ഒരു ബസ് ഡ്രൈവറാ, ഞാൻ അങ്ങനെയല്ല. ഈ വക ഉള്ള കുടുംബത്തിൽ നിന്നൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. എന്റെ മോളോട് ഞാൻ നൂറ് തവണ പറഞ്ഞതാ, സംസ്കാരമില്ലാത്ത കുടുംബം. ഇതും കൂടെ കേട്ടപ്പോ നമ്മുടെ സച്ചിക്ക് അങ്ങോട്ട് സഹിച്ചില്ല കേട്ടോ. സച്ചി പറഞ്ഞു, ദേ ആർക്കാടാ സംസ്കാരം ഇല്ലാത്തതെന്ന് ചോദിച്ചു. ഏ എടാ വാടാന്ന് വിളിക്കുന്നോ? നീ എന്തിനാടാ എന്നെ എടാ വാടാന്ന് വിളിക്കുന്നത്? നിന്നെക്കാളും എത്ര വയസ്സിന് മൂത്തതാണെന്നും ഏത് സ്ഥാനത്താ ഞാൻ ഇരിക്കുന്നതെന്ന് നിനക്കറിയാമോ? അതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാടാ. നീ കുറെ നേരം ആയില്ല ചിലക്കാൻ നിർത്തടാന്ന് പറഞ്ഞു ഒറ്റ ഒരെണ്ണം നമ്മുടെ മധുസൂദനിട്ട് കൊടുത്തു കേട്ടോ. ഒറ്റ അടി കൊടുത്തതും അത് കണ്ടോണ്ടാ വർഷയും ശ്രീകാന്തും വരുന്നതും.
ഏതായാലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയിരുന്നല്ലേ നമ്മുടെ മഹിമ അങ്ങോട്ട് തുടങ്ങിയില്ലേ. ഓഹോ, അപ്പൊ എന്റെ ഭർത്താവിനെ തല്ലിയല്ലേ, എടി വർഷ മോളെ കണ്ടോടി, നിന്റെ അച്ഛനെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇപ്പൊ നാണം കെടുത്തിടി, ഈ ഒരു കുടുംബത്തിലേക്ക് പോകരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേടി. എന്നിട്ട് നിന്റെ നിർബന്ധപ്രകാരം ഞങ്ങളിപ്പോ ഇതൊക്കെ നടത്തി എങ്ങനെയെങ്കിലും നന്നായിട്ട് പോകാന്ന് ഓർത്തപ്പോഴത്തേക്കും അല്ലെങ്കിലും പട്ടിയുടെ വാല് പന്തീരാണ്ട് കോലം കുഴലിട്ടാലും ഇങ്ങനെ കിടത്തുള്ളൂ, അട്ട പിടിച്ച് മെത്തെ കിടത്താൻ നോക്കിയാൽ ശരിയാകുമോ, ഇവരൊക്കെ ദരിദ്രവാസികൾ ദരിദ്രവാസികൾ തന്നെയാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങി. അപ്പൊ എന്നാ സംഭവം, എന്താ സംഭവം എന്ന് ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുകയാണ് സച്ചിയോട്. അപ്പൊ സച്ചി പറയാ, വേറെ ഒന്നും അല്ലടാ, സംഭവം എന്താന്ന് ഞാൻ പറയാം. ഈ നിൽക്കുന്ന നിന്റെ ഏടത്തി ഉണ്ടല്ലോ രേവതി, മാല മോഷ്ടിച്ചെന്നാ ദേ ഈ തള്ള കിടന്ന് പ്രസംഗിക്കുന്നത്. അപ്പൊ വർഷ ചോദിച്ചു, അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എന്റെ അച്ഛനെ തല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഏ രേവതി ചേച്ചി എന്തിനാ രേവതി ചേച്ചി വെറുതെ എന്റെ അച്ഛനെ എന്റെ അച്ഛനെ സച്ചേട്ടനെ കൊണ്ട് തല്ലിച്ചത്? ഏ മാല എടുത്തുങ്കി എടുത്തു, അത് അങ്ങ് പറഞ്ഞാ പോരെ. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കും എന്തോ പോലെ. ഇപ്പൊ വർഷയും നമ്മുടെ രേവതിനെ കുറ്റപ്പെടുത്തുകയാണ്. അത് മാത്രമല്ല വർഷയുടെ അച്ഛനിട്ട് എല്ലാവരുടെയും മുമ്പിലിട്ട് തല്ലിയെന്ന് പറയുമ്പോ വർഷയ്ക്ക് സഹിക്കുകയല്ലോ. അപ്പൊ തന്നെ മധുസൂദനും നമ്മുടെ മഹിമയും കൂടെ പറഞ്ഞു, ഇറങ്ങടി പോളെ, ബാ ഇപ്പൊ തന്നെ ഇവിടുന്ന് പോണം. ഈ വകയുള്ള വീടുകളിലേക്ക് ഈ ഈ ഇത് കൂട്ട് സാധനങ്ങളുള്ള വീട്ടിലേക്കൊന്നും എന്റെ മോളെ ഞാൻ പറഞ്ഞയച്ചു അയക്കുവല്ല, ഇറങ്ങാൻ പറഞ്ഞു. നമ്മുടെ വർഷയ്ക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പൊ ശ്രീകാന്തിനോടും പറഞ്ഞു, മോനെ നീ ഇറങ്ങടാ, ബാ നിങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ വീട്ടിൽ ജീവിക്കാം. ഇതുപോലെയുള്ള കള്ളികളുടെയും കള്ളന്മാരുടെയും ദരിദ്രവാസികളുടെയും വീട്ടിൽ ജീവിക്കേണ്ട ഒരു കാര്യമില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട് വർഷേനെ അങ്ങോട്ട് ബ്രെയിൻ വാഷ് ചെയ്ത് വർഷയോടും പറഞ്ഞ് മനസ്സങ്ങ് മാറ്റി വർഷയും ശ്രീകാന്തും എന്ത് ചെയ്തു, നമ്മുടെ മഹിമയുടെ അതുപോലെ തന്നെ മധുസൂദനന്റെയും കൂടെ അങ്ങ് പോവുകയാണ്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ശ്രുതിയാണ് കേട്ടോ. ശ്രുതിയുടെ അച്ഛൻ വരുന്നോ വരുവോ എന്ന് ചോദിച്ചോണ്ട് നിന്ന ചന്ദ്ര ആ നിമിഷം എല്ലാം മറന്നുപോയി. പിന്നെ ഈ ഒരു കൂട്ടത്തിലായി പോയല്ലോ, എല്ലാവരുടെയും ശ്രദ്ധ മാറിപ്പോയല്ലോ. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുവാ മീരയോട്, രക്ഷപ്പെട്ടല്ലോടി, നമ്മൾ വിചാരിച്ചിരുന്നതിലും അപ്പുറമാണല്ലോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പൊ എങ്ങനെ നടന്നതുകൊണ്ട് ഇനിയിപ്പൊ നമുക്ക് പിടിച്ചു നിൽക്കാം എന്നിങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞപ്പോ മീരയും പറഞ്ഞു, ശരിയാ, എന്തോ ദൈവം നിന്റെ കൂടെയാന്ന് തോന്നടി, അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായതെന്ന്. അങ്ങനെ ഇത് വലിയ പ്രശ്നമാകുന്നു. നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടി ചേർന്ന് മഹിമയുടെയും മധുസൂദനന്റെയും കൂടെ പോകുന്നു. അതിന്റെ കൂടെ നമ്മുടെ രേവതീനെ വിളിച്ചുകൊണ്ട് സച്ചി വെളിയിലേക്ക് പോകുന്നു. ചന്ദ്ര ചന്ദ്രയും രവീന്ദ്രനും വീട്ടിലും പോയി. ഓ, വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് സമാധാനമുണ്ടോ? അയ്യോ തുടങ്ങിയില്ലേ ചന്ദ്ര. രേവതി സച്ചിൻ വെളിയിലാണ് കേട്ടോ, വന്നില്ല. പക്ഷെ നമ്മുടെ ഏർ ശ്രുതിയും ശ്രുതിയും ആണെങ്കിലും ശ്രുതി ആണെങ്കിൽ ആഹാരം ഒന്നും കഴിച്ചില്ല. ഇവർ ആഹാരമൊക്കെ കഴിക്കാതെയാണല്ലോ പോയത്. ശ്രുതിയാണെ അവിടെ ചെന്ന ഉടനെ ആഹാരം കഴിക്കാൻ വേണ്ടി അയ്യോ വിശക്കുവോ വല്ല ഓർഡർ ചെയ്യാന്നൊക്കെ തുടങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര വന്നിട്ട് പറഞ്ഞു, നിനക്ക് തീറ്റ തീറ്റാന്നൊരു വിചാരം മാത്രമല്ലേടാ ഉള്ളൂ, മിണ്ടാതിരിക്കണം അവന്റെ ഒരു തീറ്റാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയുടെ നേരെ ആദ്യം കയറുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പൊ ശ്രുതി ഇനി ഇങ്ങനെ നോക്കുന്നൊന്നുമില്ല കേട്ടോ. ആ ഒരു സംഭവമൊക്കെ നമ്മുടെ ആരാ ചന്ദ്ര മറന്നുപോയി, ശ്രുതിയുടെ ശ്രുതിയുടെ അച്ഛൻ വരുന്നതും ശ്രുതിയുടെ കാര്യമൊക്കെ മറന്നുപോയി. അപ്പോഴത്തേക്കും ഇടയ്ക്ക് നമ്മുടെ ശ്രുതി ആന്റി സമാധാനമായിട്ട് ഇരിക്കുക, ആന്റി എന്ത് ചെയ്യാനാ, ഇനിയിപ്പോ സാരമില്ല പോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ നിനക്കങ്ങനെ പറഞ്ഞാ മതി, എന്റെ മാനമല്ലേ പോയത്, അയ്യോ എന്റെ ബന്ധുക്കളെല്ലാവരും കണ്ടില്ലേ, അയ്യോ നാട്ടുകാരൊക്കെ കണ്ടില്ലേ, എന്റെ എല്ലാ മാനവും പോയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് നിലവിളിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞ എന്റെ പൊന്നു ചന്ദ്രൻ നീ ഒന്ന് അടങ്ങ്, അവര് പോയെന്നോർത്തോണ്ട് ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്, എന്താ അവര് പറഞ്ഞത് ശരിയാണോ, രേവതി അങ്ങനെ ഒരു സാധനം മോഷ്ടിക്കുന്നില്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാ. അപ്പൊ പിന്നെ അവരവിടെ കിടന്ന് തർക്കിച്ചപ്പം അവനൊന്ന് അടിച്ചു പോയി, അവനടിച്ചത് തെറ്റാണെന്ന് തന്നെയാ ഞാനും പറയുന്നത്, പക്ഷെ പറ്റിപ്പോയി, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, നീ ഒന്ന് വെറുതെ ഇരിക്ക് ചന്ദ്ര എന്ന് പറയുമ്പോ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാ മതി, എങ്ങനെയാ ഈ ഒരു കല്യാണം നടത്തിയെടുത്തതെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളേ, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ആരെ കൊണ്ടെങ്കിലും ഒക്കെ കാലും കൈയും പിടിപ്പിച്ച ഇവിടം വരെ കൊണ്ടെത്തിച്ചത്, എന്നിട്ട് എല്ലാം ഒരു നിമിഷം കൊണ്ട് കളഞ്ഞപ്പോ ആ മുടിഞ്ഞവന് സമാധാനമായല്ലോ, അവൻ എപ്പോഴാ എന്റെ വയറ്റിൽ വന്ന് പറഞ്ഞതെന്ന് എനിക്ക് അറിയില്ല, അവനിങ്ങ് വരട്ടെ, അവനെ ഞാൻ ഇവിടെ കേറ്റത്തില്ല, നോക്കിക്കോ, അവനല്ലെങ്കിലും എന്റെ സന്തോഷം കാണുന്ന ഇഷ്ടമല്ല, അവൻ ഒറ്റയൊരുത്തനാ ഇതിനൊക്കെ കാരണം എന്ന് പറഞ്ഞു സച്ചിനെ അങ്ങ് പ്രാകാനും തുടങ്ങി കേട്ടോ. ഈ സമയത്താണെ ശ്രുതി ആണെങ്കിലോ ആശ്വാസമായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ശ്രുതി എന്നിട്ട് അമ്മേ സാരമില്ല അമ്മേ പോട്ടെ അമ്മേ, നമുക്കൊരു കാര്യം ചെയ്യാം, അവര് ചെന്ന് വേണമെങ്കിൽ കൂട്ടിക്കൊണ്ട് വരാം, അമ്മ കരയല്ലേ ഇങ്ങനെ, ആന്റി നട്ടോ അമ്മേന്നല്ല ആന്റി കരയല്ലേ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പം എങ്ങനെയാ മോളെ കരയാതിരിക്കുന്നത്, എങ്ങനെയാ മോളെ ഞാൻ ഇതൊക്കെ സഹിക്കുന്നതെന്നും പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങി. അപ്പം രവീന്ദ്രൻ പറഞ്ഞു നീ എന്തെങ്കിലും ആഹാരമെങ്കിലും എടുത്ത് കഴിക്കുക, വല്ല അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ പുറകെ നടക്കേണ്ട വരും എന്ന് പറയുമ്പം അസുഖം വന്ന് ചത്താലും വേണ്ടുവല്ല, എങ്കിലും കൈ വന്ന സ്വർണത്തെ തങ്കത്തെ കൊണ്ടുപോയി കളഞ്ഞല്ലോ, കയ്യും നിറയെ കാലും നിറയെ കയ്യുത്തും നിറയെ ഇട്ടോണ്ട് വന്നതായിരുന്നു, അതോ നീ വീട്ടിലേക്ക് ഒന്ന് കേറാൻ പോലും പറ്റിയില്ല, പോയില്ലേ എല്ലാം എല്ലാം പോയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും കിടന്ന് അവിടെ കിടന്ന് കാറുകയാണ്. ഈ സമയത്താണ് നമ്മുടെ രേവതിയും സച്ചിയും കൂടി ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പോയി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാതെ സച്ചി രേവതി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ സച്ചി പറയുന്നുണ്ട്, രേവതി എന്ത് ചെയ്യാനാ, അടിച്ചു പോയി പറ്റിപ്പോയി എന്ന് പറയുമ്പോ ഹും പറ്റിപ്പോയിന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മതിയല്ലോ, എന്തിനായിരുന്നു സച്ചിട്ട, വേണ്ടായിരുന്നല്ലോ, എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു, നീ അടിച്ച് അടിക്കുക എന്നൊക്കെ പറയുമ്പോ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ആഹാ അപ്പൊ നീയും എന്നെ കുറ്റപ്പെടുത്തുകയാണല്ലേ, എങ്ങനെ കുറ്റപ്പെടുത്താതിരിക്കും സച്ചേട്ടൻ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അടിക്കേണ്ട വല്ല കാര്യമുണ്ടോ, സച്ചേട്ടൻ അത്രയും നേരം ഡീസന്റ് ആയിട്ട് ഇരുന്ന ലാസ്റ്റ് നിമിഷം കൊണ്ട് എല്ലാം കളഞ്ഞില്ലേ. ദേ എന്റെ പൊന്ന് രേവതി, നീ മാല എടുത്തിട്ടില്ല, അപ്പൊ പിന്നെ നീ എടുത്തു എടുത്തു എന്ന് പറയുമ്പം ഞാനത് കേട്ടോണ്ട് നിൽക്കണം, പിന്നെ എന്തൊക്കെയാ പറഞ്ഞത് നമ്മുടെ കുടുംബത്തെ കുറിച്ച്, ദരിദ്രവാസികള് ദാരിദ്ര്യം അനുഭവിക്കുന്നവര് അങ്ങനെയൊക്കെ കേട്ട് നിൽക്കേണ്ട കാര്യമൊന്നും നമുക്കില്ല. ആ ഏതായാലും അടിച്ചു, ഞാൻ അടിച്ചത് അടിച്ചത് തന്നെയാ. ഉം ഇനിയിപ്പം ബാ നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോ എന്തായിരിക്കും, വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എന്താ കുഴപ്പം, നമ്മൾ വീട്ടിലേക്ക് പോകുന്നു, നമ്മുടെ വീട്ടിലേക്കല്ല നമുക്ക് അങ്ങോട്ട് പോകാനാ പറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി രേവതി ചെന്ന് വീട്ടിലേക്കും കയറി. അപ്പൊ തുടങ്ങിയില്ലേ ചന്ദ്ര പിന്നെ അയ്യോ പിന്നെ നമ്മുടെ സച്ചിയോട് ഇറങ്ങടാന്ന് പറഞ്ഞു വെളിയില്, ഇനി ഇവിടെ നിൽക്കരുത്, ഇപ്പൊ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. സച്ചി പറഞ്ഞു എവിടെ ഇറങ്ങാൻ, എങ്ങോട്ട് ഇറങ്ങാനാ, ഏയ് ഞാനൊന്നും ഇറങ്ങൂലെന്ന് പറഞ്ഞു. അതെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, ഇത് എന്റെ വീടാന്ന് പറഞ്ഞപ്പോ ഇത് അമ്മയുടെ വീട് മാത്രമല്ലല്ലോ, ഇത് അച്ഛന്റെ വീടും കൂടെയല്ലേ, ആ എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഉം ഞാന് എന്റെ അച്ഛനെ കൂടെ കൊണ്ടുപോയി അങ്ങ് പൊക്കോളാം, ഇവിടെ നിന്ന് ഇറങ്ങിക്കോളാം, അച്ഛാ ബാ അച്ഛാ നമുക്ക് പോകാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ ചെയ്തത് തെറ്റൊക്കെ തന്നെയാ, നീ അങ്ങനെ അടിക്കണ്ടായിരുന്നു, അതിനിപ്പം പറ്റിപ്പോയില്ലേ അച്ഛാ, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഉം.
ബാ അച്ഛാ നമുക്ക് പോകാം, അമ്മയുടെ വീടല്ലേ ഇത്, ഇവിടെ എന്തിനാ നമ്മൾ നിൽക്കുന്നത്, ബാ നമുക്ക് പോകാന്ന് പറയുമ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ആ എങ്കിൽ പിന്നെ എന്റെ മോൻ വിളിച്ച സ്ഥിതിക്ക് ഞാൻ മോന്റെ കൂടെ പോവാന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് ചന്ദ്ര കയ്യെ പിടിച്ച് വലിക്കുവാ രവീന്ദ്രൻ. നിങ്ങൾ ഇതെങ്ങോട്ട് പോകും, അവരോടല്ലേ ഇറങ്ങി പോകാൻ പറഞ്ഞത്? അല്ല അവരോടെ ഇറങ്ങി പോകാൻ പറഞ്ഞതെങ്കിലും എന്റെ മകനല്ലേ അവന്, അവന്റെ കൂടെ ഞാനും പോവുക, അല്ലെങ്കിൽ പിന്നെ അവനും ഇവിടെ വേണമെന്ന് പറഞ്ഞു. വീണ്ടും നമ്മുടെ ചന്ദ്ര എന്താ പറയാ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. കാരണം സച്ചിനെ വിട്ടു കഴിഞ്ഞാൽ രവീന്ദ്രനും പോകും, പിന്നെ അത് വലിയ പ്രശ്നവും ആകും. അതുകൊണ്ട് പിന്നെ നമ്മുടെ ചന്ദ്ര അവിടെ അങ്ങ് അടങ്ങാണ്. ഈ സമയത്താണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി അവിടെ നിൽക്കുന്നത് കണ്ടതും പെട്ടെന്ന് ശ്രുതിയോട് ചോദിക്കും, അല്ല ശ്രുതി, നിന്റെ അച്ഛൻ ഇതുവരെ എന്താ വരാത്തത്? അല്ല നിന്റെ അച്ഛനെ എന്താ ഇതുവരെ കാണാത്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. പെട്ടെന്നാണ് ചന്ദ്ര ഓർത്തത്. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ശ്രുതിക്ക് അങ്ങ് എന്തോ പോലെയായി പോയിട്ടോ. ശ്രുതി എന്ത് പറയണമെന്നൊന്നും അറിയില്ലല്ലോ ശ്രുതിക്ക്. ശ്രുതി അപ്പൊ തന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മുടെ ശ്രുതിയോട് ഈ ചോദ്യം ചോദിക്കുന്നത്. ശ്രുതി അപ്പൊ തന്നെ ഒമിറ്റ് ചെയ്തോണ്ടൊരു ഓട്ടോ ഓടി കേട്ടോ. അപ്പൊ ഈ ഒമിറ്റ് ചെയ്യുന്നത് കണ്ടപ്പോഴത്തേക്കും ചന്ദ്ര എന്ത് പറ്റി എന്ത് പറ്റി ശ്രുതി എന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. നന്നായിട്ട് ഒമിറ്റും ചെയ്യാണ്. അപ്പോഴാണ് പെട്ടെന്ന് ചന്ദ്ര, ഏ മോളെ നിനക്ക് നല്ല വിശപ്പുണ്ടോ? എന്തെങ്കിലും കഴിക്കാൻ നേരത്താണോ ഈ ഛർദിയൊക്കെ വരുന്നത്? ആ അതെ ആന്റി. ആണോ? എടാ ശ്രുതി കൺഗ്രാചുലേഷൻ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നപ്പോ ശ്രുതിക്കൊന്നും മനസ്സിലാവുന്നു. ശ്രുതി ഏ കൺഗ്രാചുലേഷൻസോ, ഇതെന്തിനാ എനിക്ക് തരുന്നത്? എടാ നിനക്ക് മനസ്സിലായില്ലേ, ദേ നമ്മുടെ ശ്രുതിക്ക് വിശേഷമുണ്ട്, നീ അച്ഛനാകാൻ പോവാ, ഇത് കൺഫേം ആക്കാൻ വേണ്ടി പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് രണ്ടുപേരും കൂടെ പോയി നോക്കാൻ പറയാണ്. അവിടെ ഒരു ചെറിയ നാടകം കളിക്കാ കളിക്കുന്ന കേട്ടോ നമ്മുടെ ശ്രുതി. വീണ്ടും വീണ്ടും ഇങ്ങനെ നുണ ഇങ്ങനെ പെരുത്ത് പെരുത്ത് പെരുക്കി പെരുക്കി ഈക്കൊണ്ടിരിക്കണം. ഒരു കള്ളത്തിന്റെ പുറത്ത് വീണ്ടും കള്ളം, വീണ്ടും കള്ളത്തിന്റെ പുറത്ത് വീണ്ടും കള്ളം, അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ ശ്രുതി. അപ്പൊ രക്ഷപ്പെടാൻ വേറൊരു വഴിയും ഇല്ലല്ലോ. അങ്ങനെ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി ഇത് ടെസ്റ്റ് ചെയ്യാനൊക്കെ പോകാൻ തുടങ്ങുകയാണ്. അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ ശ്രുതിക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല. ശ്രുതി പറയുന്നു നമുക്ക് വേണോ, കാരണം എനിക്കും ഒരു ജോലി ഇല്ലല്ലോ, നമുക്കിപ്പൊ ഇതിന്റെ ആവശ്യം ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ ഇത് കേട്ടപ്പോ ശ്രുതിക്ക് ദേഷ്യം വന്നിട്ടോ. ശ്രുതി പറഞ്ഞു ഒരു കുട്ടി വയറ്റിലുണ്ടോ ഇല്ലോ എന്ന് പോലും അറിയത്തില്ല, നമ്മൾ ടെസ്റ്റ് നടത്താൻ പോകുന്നേ ഉള്ളൂ, അപ്പോഴത്തേക്കും ആണോ ശ്രുതി നീ ശ്രുതി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ സാധാരണ ആദ്യമൊക്കെ ഒരു അച്ഛനാകാന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലായിരിക്കും, എന്നിട്ട് നീ എന്താണ് ഇങ്ങനെയായി പോയത്, മര്യാദയ്ക്ക് വല്ല ജോലിയും തേടി കണ്ടുപിടിച്ചോ, ഞാന് ഭാര്യ എനിക്ക് കുഴപ്പമില്ല, ഒരു കൊച്ചും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ആ കൊച്ചിന്റെ അച്ഛന് ജോലി എന്താന്ന് ചോദിക്കുമ്പോ എന്താണ് ഞാൻ പറയാന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി വഴക്കുണ്ടാ ശ്രുതി വഴക്കുണ്ടാക്കാണ് ശ്രുതിയോട്. അങ്ങനെ ശ്രുതി ജോലിക്കായി പോകുന്നു. അവിടെ നമ്മുടെ ശ്രുതിക്ക് ടെസ്റ്റ് ചെയ്യാനൊന്നും പോയിട്ടില്ല. ടെസ്റ്റ് ചെയ്യാൻ പോയി കഴിയുമ്പോഴത്തേക്കും പ്രഗ്നന്റ് അല്ല എന്നറിയും. ഏതായാലും ഇനിയിപ്പോ പ്രഗ്നന്റ് ആണെന്നുള്ള ഒരു ഒരു കഥ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുമോന്നും അറിയത്തില്ല. ചിലപ്പോ നമ്മുടെ ശ്രുതി രക്ഷപ്പെടാൻ വേണ്ടി പ്രഗ്നന്റ് ആണെന്ന് പറയുകയും ചെയ്യും, അത് വേറെ കാര്യം. ചിലപ്പോ അങ്ങനെയായിരിക്കും പോകുന്നത്. അപ്പൊ ഇതിനിടയിലാണെങ്കിൽ നമ്മുടെ ശ്രീകാന്തിന് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ വർഷയുടെ വീട്ടിൽ. അപ്പൊ വർഷയോട് വഴക്കുണ്ടാക്കി സത്യം പറഞ്ഞ വർഷയോട് വരാൻ പറഞ്ഞ് നമുക്ക് വീട്ടിൽ പോകാന്ന് പറഞ്ഞപ്പോ വർഷ വരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പൊ വർഷയോട് വഴക്കുണ്ടാക്കിയിട്ട് നമ്മുടെ ശ്രീകാന്ത് നേരെ റെസ്റ്റോറന്റിലേക്കും പോവുകയാണ്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് സീനുകളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത ഒരാഴ്ചയിലെ ഏകദേശം ഫുൾ വിശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ എന്തെങ്കിലും പുതിയ അപ്ഡേഷനുകൾ കിട്ടുകയാണെങ്കിൽ ഞാൻ അറിയിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തിയാണ്. ലൈക്ക് അടിച്ചിട്ട് പോകണം. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.